എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ ഡോക്ടർ എലിസബത്ത് ഉദയന്റെ പുതിയൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പോഴുണ്ടല്ലോ എനിക്ക് ഭയങ്കര പ്രൗഡ് തോന്നി. നേരെ മറിച്ച് മറ്റൊരു കാര്യം കൂടി തോന്നി. ആരാ പറഞ്ഞ ഡോക്ടർ എലിസബത്ത് വീക്കാണെന്നൊക്കെ? ആള് ഭയങ്കര സ്ട്രോങ് ആണ്, സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുക. വീക്ക് പേഴ്സൺ ആണ്, ഭയങ്കര പാവമാണ്, ഇൻട്രോവേർട്ട് ഒക്കെയാണ്. പക്ഷേ ഏതോ ഒരു കോണിൽ ഒരു സ്ട്രോങ് പേഴ്സണാലിറ്റി ഒളിച്ചിരിപ്പുണ്ട്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോഴേ ഒരു കാര്യം ഇങ്ങനെ ഓർമ്മ വന്നു. ഞാൻ ഈ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് റിയാക്ട് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ വീഡിയോയിൽ എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു, ഇദ്ദേഹത്തിന്റെ കൊടീശ്വരത്വം ഒന്നും എനിക്കത്ര സത്യമായിട്ട് തോന്നുന്നില്ല, അതൊക്കെ ഫേക്ക് ആയിട്ടാണ് തോന്നുന്നത്. റീസെന്റ് പുതിയ വീടും അതിന്റെ, അതായത് ഹൗസ് വാമിങ് ഫോട്ടോഷൂട്ട് സംതിങ് ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കണ്ടപ്പോഴും അതിങ്ങനെ സസൂക്ഷ്മം നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു വട്ടം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് അത്ര വലിയ അങ്ങോട്ട് ആഡംബരത്വം ഒന്നും അതിലില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. മാത്രമല്ല അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഈ ആളുകൾ പറഞ്ഞുണ്ടാക്കി നടക്കുന്ന കോടീശ്വര പുത്രൻ അല്ലെങ്കിൽ കോടീശ്വരൻ അത് ഭയങ്കര ഫേക്കാണെന്ന് ഞാൻ എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എലിസബത്തിന്റെ പുതിയ വീഡിയോയിൽ വളരെ സ്ട്രോങ് ആയിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മോൻസൺ മാവുങ്കലിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. കാരണം ഈ ആക്സസറൈസ് അല്ലെങ്കിൽ ആക്സസറീസിന്റെ കാര്യത്തിൽ ഭയങ്കര വൈറലാണല്ലോ. കാരണം കൊടീശ്വരനാണല്ലോ, വാച്ച്, ഷർട്ട് അല്ലെങ്കിൽ ഗൂഗിൾസ്, സൺഗ്ലാസ്. സൺഗ്ലാസ് ആണ് ഏറ്റവും അടുത്ത് ഭയങ്കര വൈറലായിട്ടുള്ള കാര്യം. അത് വൈറലായിക്കൊണ്ട് വീഡിയോ വന്ന സമയത്തും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അത് ചുമ്മാ ഉഡായിപ്പ് എന്തോ സംതിങ് ആണ്. കാരണം ഒറിജിനൽ ആയിട്ടൊരു പീസാണ് അതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഗൂഗിൾസ് ആണ് അതെങ്കിൽ, ആ ഒറിജിനൽ പറയുന്നതിനേക്കാളിലും നല്ലത് ഫേക്ക് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നതായിരിക്കുമല്ലോ. അതായിരിക്കുമല്ലോ കുറച്ച് ഇൻട്രസ്റ്റ് കേൾക്കാൻ. അതായത് ഈ ഫേക്ക് ഒരാൾക്ക് അങ്ങനെ ഒരു സംഭവം, ഒരു ഫേക്ക് ആയിട്ടൊരു സംഭവം കിട്ടി, അയാൾക്ക് ഒറിജിനൽ ആയിട്ടുള്ള സാധനം വാങ്ങിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഫേക്ക് ആയിട്ടൊരു സംഭവം കിട്ടി കഴിയുമ്പോൾ ഇയാൾ ഇതിനെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് പുകഴ്ത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ ഈ പുകഴ്ത്തിൽ, ഈ ഗൂഗിൾസിനെ കുറിച്ചുള്ള പുകഴ്ത്തിൽ ഒരുപാട് അങ്ങ് ആയി കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ സംഭവം ഫേക്ക് ആണ്, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാൻ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഈ കോടീശ്വരത്വം അത് ഭയങ്കര ഫേക്ക് ആണ്. അതായത് സ്റ്റാർഡം എന്നൊരു ലേബലിൽ നിന്നുകൊണ്ടാണ് ഹോൾഡുകൾ പിടിച്ചു വാങ്ങിക്കുന്നത്. എലിസബത്തിന്റെ ആ ഒരു വീഡിയോ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇട്ട ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഈ മോൻസൺ മാവുങ്കലാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണിച്ചിട്ട് ഒറിജിനലാ എന്ന് പറഞ്ഞ്, അതായത് ഒരു മനുഷ്യനും ഒരു കാലത്തും വിശ്വസിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, മോശയുടെ അംശവടി അല്ലെങ്കിൽ പിന്നെന്താണ് കാനാവിലെ കല്യാണത്തിന്റെ കൽഭരണി. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായ എന്താന്ന് വെച്ചാൽ ഈ മോൻസൺ മാവുങ്കൽ ഒരുപാട് പേരെ പറ്റിച്ചു. അതായത് അദ്ദേഹത്തിന്റെ പറ്റിക്കലിൽ ഒരുപാട് മഹാന്മാരൊക്കെ വീണ് പോയായിരുന്നു. ഫോട്ടോയൊക്കെ എല്ലാവരും പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. കുറെ പേർക്ക് സസ്പെൻഷനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ അത്രമധികം ബുദ്ധിമാന്മാർ പോലും എന്തുകൊണ്ട് ഈ പൊട്ട കള്ളങ്ങളിൽ വീണുപോയി എന്ന് ചോദിച്ചാൽ, മോൻസൺ മാവുങ്കൽ പറയുന്ന പല കള്ളങ്ങൾക്കും വിശ്വസിക്കാൻ പാകത്തിന് ഒരു തൂണായി, ഒരു പില്ലറായി നിന്നത് ഈ പറഞ്ഞ മഹാനായിരിക്കും, ബാലനായിരിക്കും. കാരണം ഇപ്പോ ഒരു ഇപ്പം എന്താ പറയേണ്ടത്, സൊസൈറ്റിയിൽ ഉന്നതമായിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ഒരാൾ ഈ ഒരു കള്ളങ്ങൾ വിശ്വസിക്കുമ്പോൾ, കേൾക്കുമ്പോൾ അയാൾ വിചാരിക്കും, ആ ഈ ഒരു ആക്ടർ ഉണ്ടല്ലോ, പുള്ളി പുള്ളി കൂടെ ചേർന്നാണല്ലോ, അല്ലെങ്കിൽ പുള്ളി ഉണ്ടല്ലോ, പുള്ളി വിശ്വസിക്കുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ ഇത് കറക്റ്റ് ആയിരിക്കും. അതായത് ഒരുപാട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു മറയായി നിന്നത് ഈ ആക്ടർ എന്ന് പറയുന്ന സംഭവമാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ടായിരിക്കാം ഇത്ര വലിയ ബുദ്ധിജീവികളും ഉന്നത പൊസിഷനിലിരുന്ന ആളുകളൊക്കെ ഈ വലിയൊരു ആന വിഡ്ഢിത്തരത്തിൽ വീണു പോയത്. ഏതെങ്കിലും ഒരു ബ്രാൻഡ്, അത് അതിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സിനെയൊക്കെ നോക്കി ചില സമയത്ത് നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാറില്ല. ഇപ്പം നമ്മളിപ്പം ഉദാഹരണത്തിന് നമ്മളൊരു ഹോം അപ്ലയൻസസ് എന്തെങ്കിലും വാങ്ങിക്കാനാണ് പോകുന്നതെങ്കിൽ നമ്മളിപ്പം പോകുന്ന വഴിക്ക് ഓക്സിജൻ കണ്ടു, ആ ദുൽഖർ ഉണ്ടല്ലോ അതിന്റെ അംബാസിഡർ, അല്ലെങ്കിൽ മൈജി കണ്ടു, മോഹൻലാൽ ഉണ്ടല്ലോ, അല്ലെ? അപ്പൊ അതുപോലെ ഈ ഒരു തട്ടിപ്പ് കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറിന്റെ രൂപത്തിൽ നിന്നിരുന്നത് ഈ വിഖ്യാതനായ ആക്ടറാണ്. അതായത് കോടീശ്വര പുത്രനുണ്ടല്ലോ, പുള്ളിയാണ്. അതുകൊണ്ടാണ് സമൂഹത്തിലെ ഉന്നതന്മാർ പലരും ഈ കള്ളത്തരത്തിൽ, ഈ ഒരു പൊട്ടത്തരത്തിൽ മൂക്കും കുത്തി വീണു പോയത്. അല്ലാതെ അവർക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടൊന്നും അല്ല. കാരണം ഇങ്ങനൊരു വ്യക്തി ഇതിന്റെ ഒപ്പമുണ്ടല്ലോ. ഡോക്ടർ എലിസബത്തിന്റെ ആ വീഡിയോ കണ്ടപ്പോൾ ഒരു, അതായത് ഒരുപാട് കാര്യങ്ങൾ അതിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ആ കേസുമായി അറസ്റ്റിലായപ്പെട്ടിരിക്കുന്ന ആ വ്യക്തി എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിലൊക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഈ വ്യക്തിയും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നിട്ടും പുള്ളിയെ തൊടാൻ പോലും പറ്റിയിട്ടില്ല. മറ്റൊരു കാര്യം ഡോക്ടർ എലിസബത്ത് പറയുന്നുണ്ട്, മീഡിയയ്ക്ക് മുന്നിലും പോലീസിന്റെ മുന്നിലുമൊക്കെ അന്ന് ഈ വ്യക്തി പറഞ്ഞിരുന്നത് ജസ്റ്റ് ഒരു അയൽവാസി എന്ന് മാത്രമായിരുന്നു. പക്ഷേ അയൽവാസി അല്ലായിരുന്നു എന്നുള്ളൊരു ആ നഗ്നമായ സത്യം ഡോക്ടർ എലിസബത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നതാണ്. സ്വന്തം ബ്രദറിനെ പോലെ ആയിരുന്ന ഡോക്ടർ എലിസബത്തുമായിട്ടുള്ള വിവാഹത്തിന് മുന്നോടിയായിട്ട്, അതായത് ഇങ്ങനൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം സ്വന്തം അമ്മയോട് പ്രസന്റ് ചെയ്യുന്നത് പോലും ഈ മാവുങ്കൽ വഴിയാണത്രേ. മാവുങ്കൽ സത്യസന്ധനാണല്ലോ. മാവുങ്കൽ പറഞ്ഞാൽ വീട്ടുകാർക്ക് അമ്മയ്ക്കൊക്കെ വിശ്വാസമാണ്. അതുകൊണ്ട് സഹോദരന്റെ സ്ഥാനത്തായിരുന്നു. അപ്പോ ഒന്ന് ആലോചിക്കണം, ഈ പുള്ളി വിവാ അതായത് ഇവരുടെ കുടുംബത്തിലെ പരമോന്നത തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പോലും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ആളായിരുന്നു ഈ മാവുങ്കൽ എന്ന് പറയുന്നത്. എന്നിട്ടാണോ പോലീസിന്റെ മുന്നിലും മീഡിയയുടെ മുന്നിലൊക്കെ പറഞ്ഞത് ജസ്റ്റ് ഒരു അയൽക്കാരൻ മാത്രമായിരുന്നുവെന്ന്? മറ്റൊരു കാര്യം കൂടെ ഡോക്ടർ എലിസബത്ത് പറയുന്നുണ്ട്. അതായത് എലിസബത്തിനോട് പറഞ്ഞിരുന്നു അത്രേ, അതായത് ഷൂട്ടിങ്ങിനൊക്കെ ഈ മഹാൻ പോകുന്ന സമയത്ത് സിനിമയാണല്ലോ, എപ്പോഴും സിനിമ തിരക്കിലാണല്ലോ, മാസത്തിൽ ഓടി നടന്ന് പത്തും പതിനഞ്ചും സിനിമയൊക്കെ അഭിനയിക്കുന്ന ആളായതുകൊണ്ട് ഷൂട്ടിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ വേണമെങ്കിൽ ഇദ്ദേഹത്തെ കൂട്ടിന് വിളിച്ചോളാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിരുന്നോളാൻ. അദ്ദേഹം സത്യസന്ധനാണല്ലോ. പക്ഷെ പിടിക്കപ്പെട്ടപ്പോൾ ഒരു പീഡന കേസും കൂടി ഉണ്ടായിരുന്നു എന്നാ ഞാൻ കേട്ടത്, ഒന്നോ രണ്ടോ, അതും പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുഞ്ഞിനെ. അപ്പോ അയൽക്കാരൻ മാത്രമായിരുന്നില്ല, സ്വന്തം രക്തത്തെക്കാൾ വലിയ ബന്ധമുണ്ടായിരുന്നു എന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളിലും ഒരു ഇൻവോൾവ്മെന്റ് എവിടെയോ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അപ്പോ ഡോക്ടർ എലിസബത്തിന്റെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. കാരണം ഇത്രയും സ്ട്രോങ് ആയി നിൽക്കണം, ഇതിലും സ്ട്രോങ് ആയി നിൽക്കണം. മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. എന്നെങ്കിലും, അതായത് ഒരു മനോധൈര്യമൊക്കെ വീണ്ടെടുത്ത് നല്ലൊരു മിടുക്കി കുട്ടിയായിട്ട് നിയമത്തിന്റെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഒരൊറ്റ പോയിന്റ്സ് പോലും മറന്നു പോകരുത്. അല്ലെങ്കിൽ നിസ്സാരവൽക്കരിച്ച് ഒരൊറ്റ പോയിന്റ് പോലും നിയമത്തിന്റെ മുന്നിൽ പറയാൻ മറക്കരുത്. കാരണം ആ പറഞ്ഞ വീഡിയോയിലുള്ള ഈച്ച് ആൻഡ് എവറി പോയിന്റ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു വ്യക്തി സൊസൈറ്റിയെ, നിയമവ്യവസ്ഥകളെ മാനിപ്പുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ട് ഈ സമൂഹത്തിൽ ഇങ്ങനെ വിലസി നടക്കുന്നു എന്നുള്ളതിൻ്റെ ശക്തമായ തെളിവുകളാണ് ആ ഇന്നലെ രാത്രിയോ ഏർലി മോർണിംഗ് മറ്റോ ഇട്ട ആ വീഡിയോയിൽ ഞാൻ കണ്ടത്. ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ ആണെങ്കിലും നമ്മളത് കേട്ടു, നമ്മളൊക്കെ അതൊക്കെ കേട്ട് ഇങ്ങനെ ഞെട്ടി വിറച്ചിരിക്കുകയാണ് അല്ലേ? അതിനൊക്കെ അപ്പുറത്തേക്ക് അപ്പൊ നമുക്കറിയാം ഈ ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞാൽ അതിനുള്ളിൽ എല്ലാം ഉണ്ട്. അല്ലാതെ ചുമ്മാ ഒരാൾ വായ തുറക്കാതെ വന്ന് അടിയോടടി അല്ലെങ്കിൽ ഉപദ്രവം ഇങ്ങനൊന്നും അല്ലല്ലോ. അപ്പോൾ അതിൽ വേർബൽ അബ്യൂസുകൾ ഇഷ്ടംപോലെ ഏറ്റിട്ടുണ്ടാവും നമുക്കറിയാം. എങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഒത്തിരി സങ്കടം വന്നു. കാരണം ഇവരാണെങ്കിലേ ഈ പെൺകുട്ടീനെ അവരുടെ വീട്ടുകാരിൽ നിന്നും പിടിച്ചു വലിച്ചിറക്കിക്കൊണ്ട് വന്നത്. അതായത് ഈ പെൺകുട്ടി ചെന്നില്ലെങ്കിൽ ഇവനെ പിന്നെ കാണില്ലെന്നൊക്കെയാ പറഞ്ഞിരുന്നത്. അന്ന് അത് അന്നങ്ങ് കേട്ടാ മതിയായിരുന്നു. പക്ഷേ അന്ന് കണ്ടില്ലായിരുന്നു, പിന്നെ എന്തുവായിരുന്നു സംഭവിക്കുന്നേ? ഏറ്റവും നല്ല ജീവിതത്തിൽ എന്തൊക്കെ എത്ര എത്ര നല്ല കാര്യങ്ങൾ നടന്നു പോയേനുമായിരുന്നു. അപ്പൊ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ അന്ന് ഇറങ്ങി ചെന്നില്ലെങ്കിൽ ഈ ഇദ്ദേഹത്തെ പിന്നെ കാണില്ല, ഇവനെ പിന്നെ കാണില്ല എന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയല്ലോ. അങ്ങനെ വീട്ടുകാരെ ഉപേക്ഷിച്ച് ഈ പെൺകുട്ടി ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്ന് കഴിഞ്ഞിട്ട് ഇവൾ ആ വീട്ടിൽ അനുഭവിച്ച കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഇവൻ എന്തൊക്കെയാണ് ഈ പെൺകുട്ടിയോട് സംസാരിച്ചിരിക്കുന്നത്? അതായത് ഈ മാവുങ്കൽ കൊടുത്ത ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ, അഞ്ച് പൈസക്ക് വിലയില്ലാത്ത തുക്കടാച്ചി സാധനങ്ങൾ കാണിച്ചിട്ട് ഈ പെൺകുട്ടിയോട് പറയുന്നത്രേ, നിനക്ക് ഇങ്ങനെയുള്ള വിലയുള്ള സാധനങ്ങൾ ഗിഫ്റ്റായിട്ട് തരാൻ ആരെങ്കിലും ഉണ്ടോ? അതിനൊക്കെ ഒരു ഭാഗ്യം വേണമെന്ന്. നിനക്ക് ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുന്ന ഡയറി മിൽക്കോ വല്ല സാധനങ്ങളൊക്കെ അല്ലേ? അതായത് ഒരു പെൺകുട്ടിയെ അവളുടെ കുടുംബം പോലും ഇല്ലാതാക്കിയിട്ട് ഇവന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു വേലക്കാരിയുടെ സ്ഥാനം പോലും കൊടുക്കാതെ പുച്ഛം, അതായത് മറ്റുള്ളവരുമായിട്ടുള്ള കമ്പാരിസൺ, ഇവൻ എന്തോ ഒരു വലിയ സ്ഥാനത്തിരിക്കുക, കോടീശ്വരനാന്ന് സ്വയം തോന്നുക, ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ കണ്ണിൽ കണ്ട കടച്ചാണി, അതും ഈ ഗൂഗിൾസ്, അതായത് ഈ കൂളിംഗ് ഗ്ലാസ് മീഡിയയ്ക്ക് മുന്നിൽ വന്ന് ചങ്കൂറ്റത്തോടെ പറയുന്ന സമയത്ത് മാവുങ്കലിനെ അറസ്റ്റ് ചെയ്ത സമയമായിരുന്നു. അപ്പൊ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുത്ത സമയത്ത് ഈ മാവുങ്കലിന്റെ കൂട്ടുകാരിൽ കുറെ ആളുകൾ ആ വീട്ടിൽ നിന്ന് എന്തൊക്കെയോ മൂട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. കാരണം കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എല്ലാവർക്കും പോകണമല്ലോ. ആ കൂട്ടത്തിൽ കിട്ടിയ ഒരു ഗ്ലാസ് ആയിരുന്നു ഇത്. കണ്ണിൽ വെച്ചുകൊണ്ട് നടന്ന ആ ഉരുളി കണക്കിരിക്കുന്ന ഒരു ഗൂഗിൾസ് എല്ലാവർക്കും ഓർമ്മയില്ലേ? ഇടയ്ക്കൊരു ഗോൾഡിന്റെ ഇതൊക്കെയുള്ള. അപ്പം എന്തോ ഒരു ബ്രാൻഡ് ഗ്ലാസ് ഗൂഗിൾസ് ആണെന്ന്, അതായത് സൺഗ്ലാസ് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് അത് മാവുങ്കലിന്റെ പ്രോഡക്റ്റ് ആയിരുന്നു. മാവുങ്കലിന്റെ പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഗുണനിലവാരം എത്രമാത്രം മെച്ചമാണ് എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതൊരു പ്രത്യേക ഒരു ബ്രാൻഡഡ് സാധനം തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു തട്ടിപ്പ് വീരനെ അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യുക കസ്റ്റഡിയിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ തട്ടിപ്പായിരുന്നു എന്ന് എല്ലാവർക്കും മനസ്സിലായി. നാട് നീളെ മീഡിയ വഴിയൊക്കെ വായിച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആള് തട്ടിപ്പാണ്, ആളുടെ കയ്യിലും വീട്ടിലും ഉണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഫേക്ക് ആയിരുന്നു എന്ന്. അപ്പം അതറിഞ്ഞിട്ട് തന്നെയാണ് ഈ ഗ്ലാസും വെച്ചിട്ട് മീഡിയയുടെ മുന്നിൽ വന്ന് ഇത് കോടിക്കണക്കിന് രൂപ വിലയുള്ള ഗ്ലാസ് ആണെന്ന്. അതായത് നാക്കെടുത്താലേ പച്ച കള്ളം മാത്രം പറയുന്നൊരു വ്യക്തി മുമ്പിൽ നിൽക്കുന്നവരെയൊക്കെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആ രണ്ടാമത്തെ വീഡിയോയിൽ പറഞ്ഞത് തന്നെയാണ് ഈ പെൺകുട്ടി പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. കാരണം ഉണ്ടല്ലോ, ഇതിൽ വലിയ കോടീശ്വരത്വമൊന്നും ഇല്ലെന്നേ. പിന്നെ ഹോൾഡ്, ഡോക്ടർ എലിസബത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഹോൾഡും ഒരു തട്ടിപ്പാണ്. കാരണം ആക്ടർ എന്നൊരു ലേബലിൽ, കോടീശ്വരൻ എന്നൊരു ലേബലിൽ ആണ് ഈ ഹോൾഡ് പിടിച്ചു പറ്റി നിൽക്കുന്നത് എന്നുള്ള കാര്യം ഏറെക്കുറെ ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്നെങ്കിലും നിയമത്തിന് മുന്നിൽ പോവുകയാണെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും വിട്ടുപോകരുത്. അത് ഇത് നിസ്സാരമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ കുത്തുവാക്കുകൾ പറഞ്ഞ് ഒരു പോയിന്റ് പോലും വിട്ടുകൊടുക്കാതെ കംപ്ലീറ്റ്ലി എല്ലാ കാര്യങ്ങളും പറയണമേ എന്നുള്ളൊരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ Dr.Elizabeth Udayan ഇടുന്ന വീഡിയോയ്ക്കും ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരിടുന്ന വീഡിയോയുടെയും അടിയിൽ ഒന്ന് രണ്ട് ആളുകൾ പേർപ്പസ്ഫുള്ളി, അതായത് ബാഡ് കമന്റ്സ് ഇടുന്നുണ്ട്. ബാഡ് എന്ന് പറഞ്ഞാൽ അശ്ലീലമാണ്. അതൊരു ലേഡിയുടെ യൂട്യൂബ് ചാനലാണ്, കർഷകശ്രീ എങ്ങാണ്ടാന്ന് തോന്നുന്നു. കൃഷിയെക്കുറിച്ചും വിത്തിറക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. ഇത്ര നല്ല കാര്യങ്ങൾ സംസാരിക്കുന്ന, നാവ് കൊണ്ട് നല്ല കാര്യങ്ങൾ സംസാരിക്കുക, കൈ കൊണ്ട് വൃത്തികെട്ട കാര്യങ്ങൾ എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയാം ഇതെന്ത് രണ്ട് ബ്രെയിനോ? അത് ഇരട്ടച്ചങ്കന്മാരെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണോ പറയുന്നത്? ഒരു സ്ത്രീക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ എഴുതാൻ പറ്റുമോ? അതോ കൃത്യമായിട്ടുള്ള വേജ് കിട്ടുന്നുണ്ടോ? അതായത് ഒരു മെസ്സേജിന് അല്ലെങ്കിൽ ഒരു കൊമൻറ്റിന് ഇത്ര രൂപ എന്നുള്ള നിരക്ക്, അതല്ലാതെ ഇത്രമാത്രം ധാർഷ്ട്യത്തോടെ, ഇത്രമാത്രം വിവേകമില്ലാതെ, ഇത്രമാത്രം സ്ത്രീത്വമില്ലാതെ ബാഡ് കമൻസ് എഴുതാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു തൊഴിലാളിക്കേ പറ്റത്തുള്ളൂ. കൃത്യമായി വേജ് എണ്ണി വാങ്ങുന്ന ഒരു കൂലി തൊഴിലാളിക്കേ പറ്റത്തുള്ളൂ.
ആ അതെന്തൊരു മാനസികാവസ്ഥയാണെന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഈ നെഗറ്റീവ് കോമൻസ് ഒന്നും കണ്ട് ആരും അതിൻ്റെ പിന്നാലെ പോകരുത്. ആരും പോകത്തില്ല. കാരണം എവിടെയൊക്കെ നെഗറ്റീവ് കോമൻസ് വരണോ അവിടെയൊക്കെ പൊങ്കാലയാണ്. എൻ്റെയൊക്കെ വീഡിയോയുടെ അടിയിൽ വേറെ ആരുടെ അക്കൗണ്ടിൽ കയറി പൊങ്കാല ഇടുന്നതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അടി പിടി. എനിവേയ്സ്, അടിപിടി ഉണ്ടാവുന്നതിൽ ഹാപ്പി ഉണ്ട് എന്നല്ല പറയുന്നത്. പക്ഷെ ഒരു പെൺകുട്ടിയെ നിങ്ങൾ ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അവൾ പാവമാണെന്ന് മനസ്സിലാക്കുന്നുണ്ടല്ലോ. പക്ഷേ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, ഇതുപോലെ നെഗറ്റീവ് കോമൻസ് ഇട്ട് കോമൻസ് ഇട്ട് ആളുകളുടെ മനസ്സ് മാറ്റാൻ പറ്റുമോ? അങ്ങനെ ആരും മാറരുത്, എപ്പോഴും സപ്പോർട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും വിശ്വസിക്കുകയാണ് ഡോക്ടർ എലിസബത്ത് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ പെൺകുട്ടി അനുഭവിച്ച് തീർന്നത് എനിക്ക് തോന്നുന്നു ഒരു അറുപത് വയസ്സുള്ള സ്ത്രീകൾക്ക് പറയാൻ കാണില്ല, അറുപത് വയസ്സുള്ളൊരു മനുഷ്യന് പറയാൻ കാണില്ല ഇത്രത്തോളം അനുഭവങ്ങൾ. അത്രത്തോളം അനുഭവങ്ങൾ ഈ പെൺകുട്ടി രണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ആ വീട്ടിൽ ആ മനുഷ്യൻ്റെ അടുത്തു നിന്നും അനുഭവിച്ചു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ അവൾക്ക് പറയാനുണ്ടാവും. എന്തായാലും ഇതൊരു ചരിത്രമാകട്ടെ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഈ കാലചക്രം തിരിഞ്ഞു കറങ്ങും എന്ന് പറയും. എനിക്ക് തോന്നുന്നു ഡോക്ടർ എലിസബത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ആ ഒരു കൊടീശ്വരൻ്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നു. കാലചക്രം തിരിച്ചു കറങ്ങിക്കൊണ്ടിരിക്കുക. എന്താണോ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തത് അത് മുഴുവൻ ഇങ്ങനെ പൊട്ടും പൊടിയും തോലും ഒക്കെ ഉരിച്ചിട്ട് സത്യം ഇങ്ങനെ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കും. ഒരു കാര്യത്തിൽ വളരെയധികം സന്തോഷമുണ്ട്. പബ്ലിക് എപ്പോഴും ഡോക്ടർ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇനി ഒരു പെൺകുട്ടി സൊസൈറ്റിക്ക് മുന്നിൽ ചോദ്യചിഹ്നമായി നിൽക്കരുത്. മീഡിയയ്ക്ക് മുന്നിൽ ഇങ്ങനെയാണല്ലോ വന്നെന്ന് പറയുന്നത്, എനിക്കതുണ്ട്, ഇത് ഇരുന്നൂറ്റമ്പത് കോടിയുണ്ട്, ഇങ്ങനെയൊക്കെ തന്നെ ഇപ്പം ഉന്നതന്മാരുടെയൊക്കെ മുന്നിൽ പോയി പറയുമ്പോൾ അവർ വിശ്വസിക്കും. ഇത് വിശ്വസിക്കാതിരിക്കാൻ കാര്യമൊന്നുമില്ല. കാരണം ഒന്നോ രണ്ടോ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ വിശ്വസിക്കും. പിന്നെ ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടായി, പുള്ളി തന്നെയാണ് അതിൻ്റെ ചെയർമാനും മാനേജറും ഖജാൻജിയും ഒക്കെ ആണെന്ന് തോന്നുന്നു. അപ്പം എലിസബത്തിന്റെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, daily വേജിനാണെങ്കിൽ പോലും ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് സൈബർ ബുള്ളിങ് അറ്റാക്കുകൾ മറ്റുള്ളവരെ നടത്താൻ പാകത്തിനുള്ള തൊഴിലാളികളൊക്കെ ഇദ്ദേഹത്തിനുണ്ടെന്നാണ് പറയുന്നത്. വലിയൊരു കമ്പനിയുടെ ഉടമയാണ്, ചെയർമാനാണ് പുള്ളി. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതൊന്നും ഇനി അങ്ങോട്ട് എടുക്കാൻ പറ്റത്തില്ല. എനിക്കൊരു കാര്യം മനസ്സിലായി, വീക്ക് പേഴ്സൺ എന്ന് പറയുന്ന ഡോക്ടർ എലിസബത്തിന്റെ ഉള്ളിൽ എവിടെയോ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡിയുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുക. എല്ലാവരും ഒപ്പമുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.